നമസ്കാരം. നിങ്ങൾക്ക് നാട്ടിലും ചെയ്യാൻ പറ്റുന്ന വെറും രണ്ടേ രണ്ട് items മാത്രമുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു drink പരിചയപ്പെടുത്തട്ടെ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ റീൽസ് തോണ്ടി തോണ്ടി കളിച്ചപ്പം ഒരുപാട് മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളുടെ പ്രൊഫൈലിൽ കണ്ടതാണ് ഈ ഐറ്റം. അത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് എന്നാണെന്നറിയാമോ? നിനക്ക് ഭ്രാന്താണോടാന്ന്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാൻ തോന്നും അതേ ചോദ്യം, നിനക്ക് ഭ്രാന്താണോടാന്ന്. അതുകൊണ്ട് ഞാൻ ഈ സാധനം ഒന്ന് ഗൂഗിളിൽ തപ്പി. ഈ ഒരാൾ മാത്രമല്ല, ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത് ബെസ്റ്റ് DESSERT DRINK എന്നാണ്. ഏതായാലും ഞാൻ ഇന്നുവരെ പരീക്ഷിച്ചിട്ടില്ല, നിങ്ങളുടെ കൂടെ ഞാനും പരീക്ഷിക്കാൻ പോവാണ്. നമുക്ക് നോക്കാം അതിൻ്റെ items. വോഡ്ക ന്യൂട്ടല്ലേ. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? എനിക്ക് ഭ്രാന്താൻ തോന്നില്ലേ? നമുക്ക് നോക്കാം. ആദ്യം ഒരു സ്പൂൺ ന്യൂട്ടെല്ല, ഒരു 60 വോഡ്ക, ഏതെങ്കിലും വോഡ്ക മതി. ഐസ് ഇടരുത്. ആദ്യത്തെ ഷേക്കിങ് ഡ്രൈ ഷേക്കിംഗ് ആണ്. അത് ശരിക്ക് ഷേക്ക് ചെയ്ത് ഒന്ന് മിക്സ് ആക്കണം. ഇനി ഇതിലോട്ട് ഐസ് ഇട്ട് ഒരു സാധാരണ ഷേക്ക്, നല്ല ഷേക്ക് വേണം. സംഗതി റെഡി. ഇത്രയുള്ള ഐറ്റം വളരെ Simple. ഇത് ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. നോക്കാം. സത്യം പറയാലോ, അങ്ങനെ പറയാൻ പറ്റുന്നില്ല. സംഗതി കൊള്ളാട്ടാ, കിട്ടില്ല ഐറ്റം. ഒരു നല്ല അത്താഴ കഴിഞ്ഞിരിക്കുമ്പം ഇവനെ ഒരെണ്ണം എൻ്റെ പൊന്നുമക്കളെ കിട്ടുക്കും. പിന്നെ ഒരെണ്ണം എടുക്കുക, മടമട അടിക്കുക, സൈഡിലോട്ട് പെടരുക. ഇമാതിരി അടി അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിത് പരീക്ഷിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല. അതുപോലെയുള്ള ആരെങ്കിലും ഇത് കയറി അടിച്ചിട്ട് ന്യൂട്ടല്ലയുടെ പൈസ പോയി, വോഡ്ക വേസ്റ്റായി പോയി എന്ന് പറഞ്ഞ് എന്നെ തെറി വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. എനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇതൊക്കെ ഇഷ്ടമുള്ള ഇങ്ങനെയുള്ള വെറൈറ്റിയൊക്കെ പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർ പരീക്ഷിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളത് അറിയിക്കുക. പിന്നെ ഇങ്ങനെ മാത്രമല്ല കേട്ടോ, ചിലർ ചില വീഡിയോയിൽ ഇതിൻ്റെ കൂടെ എക്സ്പ്രസ്സോ ഒഴിച്ച്, അതുപോലെ വോഡ്കയ്ക്ക് പകരം വിസ്കി, റമ്മ്, അങ്ങനെ പല സാധനങ്ങൾ ഒഴിച്ച് പരീക്ഷിക്കുന്ന ഞാൻ കണ്ടു. അതെല്ലാം അടിപൊളിയാണെന്നാണ് അവരുടെ അഭിപ്രായം. ഞാൻ വേറൊന്നും ഇപ്പോൾ തൽക്കാലം പരീക്ഷിക്കുന്നില്ല, നിങ്ങൾക്ക് വേണേൽ പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അത്താഴം കഴിഞ്ഞിരിക്കുകയാണ്. ഇതെൻ്റെ ആഫ്റ്റർ ഡിന്നർ ഡിസേർട്ടാണ്. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ചിയേഴ്സ്.